വിശുദ്ധ വേദപുസ്തകത്തിലെ നന്മകൾ ഈ ഭൂമിയിലെ സകല മനുഷ്യർക്കും ഉള്ളതാണ്. എന്നാൽ ആ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത് ദൈവവചനം നമ്മോട് പറയുന്ന വ്യവസ്ഥ പ്രകാരം നാം ദൈവത്തിൻ്റെ പാദപീഠത്തിലേക്ക് വരുമ്പോഴാണ്. ദൈവമായിട്ടുള്ള ബന്ധത്തിലാണ് നമുക്ക് ഈ നന്മകളെല്ലാം ലഭിക്കുന്നത്. ഞാനൊരു വചനം പറയട്ടെ. നേരോടെ നടക്കുന്നവർക്ക് ദൈവം ഒരു നന്മയും മുടക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നീതിയുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സത്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവുണ്ടാകില്ല. നിങ്ങൾ ദൈവത്തെ ആശ്രയിക്കുന്നൊരു വ്യക്തിയാണോ? ദൈവത്തെ പരമാർത്ഥ ഹൃദയത്തോട് അന്വേഷിക്കുന്ന വ്യക്തിയാണോ? കാട്ടിലെ രാജാവിൻ്റെ മകൻ ഇടയ്ക്കൊക്കെ വിശന്നിരിക്കും. എന്നാൽ യഹോവയെ അന്വേഷിക്കുന്ന നിനക്കൊരു നന്മയ്ക്കും കുറവുണ്ടാകില്ല. പ്രിയപ്പെട്ടവർ, ഈ നന്മകളെല്ലാം അനുഭവിക്കാൻ വ്യവസ്ഥയുണ്ട്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴി നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അങ്ങനെ ഒരു വിശുദ്ധ ജീവിതം നയിക്കുകയും ദൈവത്തോട് കൂടെ പറ്റിയിരിക്കുകയും ചെയ്യുന്നവന് ലഭിക്കുന്ന നന്മ ആറ്റരികത്ത് നട്ടിരിക്കുന്നൊരു വൃക്ഷം പോലെ അവനാകും. ഇലവാടാത്ത വൃക്ഷം, തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷം. മാത്രമല്ല, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ നന്മ ഈ ഭൂമിയിലെ സകല മനുഷ്യർക്കുമുള്ളതാണ്, നിങ്ങൾക്കുള്ളതാണ്, നിങ്ങളുടെ തലമുറയ്ക്കുള്ളതാണ്. എന്നാൽ ഇന്ന് പകൽ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥ കേൾക്കണമേ. ദൈവം നമ്മുടെ പാപങ്ങളെ മുഴുവനും തൻ്റെ പുത്രനായ യേശുവിൻ്റെ മേൽ ചുമത്തി. പിതാവായ ദൈവം പുത്രനെ പരസ്യമായി നിർത്തിക്കൊണ്ട് ലോകത്തോട് സംസാരിക്കുന്നു.
നിങ്ങൾ പുത്രനെ കാണുന്നുവോ? നിങ്ങൾ വിശ്വസിക്കുന്നുവോ? നിങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു തകർക്കപ്പെട്ടത്. യേശുവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, അവിടുന്ന് എൻ്റെ രക്ഷകനാണ്, എന്നോട് കരുണയുണ്ടാകണം, എന്നോട് ക്ഷമിക്കണം, എന്നെ സഹായിക്കണം എന്ന പ്രാർത്ഥനയോടെ യേശുവിൻ്റെ നാമത്തിൽ ആശ്രയിക്കുന്ന, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന നന്മ ദൈവത്തിൻ്റെ മകനെന്ന പദവിയാണ്. വാഗുണ്ട് ഏറ്റു പറയണം, യേശു എൻ്റെ കർത്താവാണ്, യേശു എൻ്റെ രക്ഷകനാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നൽകുന്ന നന്മ നിത്യജീവനാണ്, പാപമോചനമാണ്. അതെ, തിരുവെഴുത്തിലെ നന്മകൾ മുഴുവൻ നമുക്കുള്ളതാണ്. എന്നാൽ അത് വ്യവസ്ഥ പ്രകാരമുള്ളതാണ്. ദൈവവചനം നമ്മോട് പറയുന്നത് പോലെ വിശുദ്ധിയും വേർപാടും കാത്തു സൂക്ഷിക്കുകയും ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുകയും ചെയ്താൽ നിശ്ചയമായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അനുഗ്രഹത്തിന് കുറുക്കുവഴികളില്ല. ഇതൊരു ബന്ധമാണ്, വ്യവസ്ഥ പ്രകാരമുള്ളതാണ്, ഇത് ദൈവത്തിൻ്റെ ആലോചനയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.